ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു kunafa ചോക്ലേറ്റിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് കൊള്ളൂലാത്തതുകൊണ്ട് നമ്മളതാ വേറൊരു കുനാഫ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാൻ ഫസ്റ്റ് കാണിച്ച kunafa ചോക്ലേറ്റിൻ്റെ വീഡിയോ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരൊന്നും പോയി കാണണം. അപ്പോൾ ഇത് പൊട്ടിച്ച് പുറത്തെടുത്തപ്പോൾ നല്ല പച്ച കളർ കവറിലൊക്കെ പൊതിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തായാലും നല്ല ഫില്ലിങ്സ് കാണും, നല്ല കട്ടിയുണ്ട്, നല്ല അടിപൊളി, നല്ല വെയിറ്റും ഒക്കെ ഉണ്ട്. അപ്പം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പം ഇതിൻ്റെ അകം നോക്കാൻ വേണ്ടി ഞാൻ എന്താ ഓടിക്കാൻ പോവുകയാണ്. യൂസ് നല്ല ഫില്ലിങ്സ് ഉണ്ട് കേസ്, ഒരുപാടുണ്ട് അതിൽ, നല്ല രസമാണ്. ഇനി നമുക്കിത് കഴിച്ചു നോക്കാം. ഇത് കണ്ട ഫ്രണ്ടിലൊക്കെ കാണാൻ നല്ല രസമുണ്ട്, നല്ല കട്ടിയൊക്കെ ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് ഗെയ്സ് ഒറിജിനൽ കുനാഫ. നമുക്കിപ്പോൾ ഈ പ്രാവശ്യം നല്ല കട്ടിയുള്ള കിട്ടിയിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഞാൻ ഒടിക്കാൻ നോക്കിയപ്പോൾ അത് ഒടിക്കാൻ പറ്റില്ല ഗെയ്സ്, കാരണം ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് കട്ട പിടിച്ചിരിക്കുകയാണ്. ഓടിക്കാൻ ഞാൻ കുറേ ശ്രമിച്ചു, പക്ഷേ പറ്റില്ല. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിച്ചു നോക്കിയപ്പോൾ. എന്തായാലും നമ്മളെ പറ്റിച്ച അറുന്നൂറ്റമ്പതിൻ്റെ കുനാഫേനെക്കാട്ടിയും കൊള്ളാം ഈ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എഴുന്നൂറ്റമ്പത് രൂപയാണ്. ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ഇട്ടിരുന്നേ. Bye bye.